Hello guys, Kutty Kutty വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടോ ചെയ്യുന്നത്. മീഷോ നമുക്ക് ഒരുപാട് ചെയിൻ കാര്യങ്ങളൊക്കെ കളക്ഷൻ കാണുണ്ടായിരുന്നു. അതിൽ നമുക്ക് കുറച്ചെണ്ണം വാങ്ങിയതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ മൊത്തം 6 ചെയിനാണുള്ളത്. നമ്മൾ രണ്ടെണ്ണമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് കോംബോ ആയിരുന്നു. അപ്പോൾ 5 എണ്ണം ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് വൺ ആട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു. സംഭവം ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയതുകൊണ്ട് നേരത്തെ തന്നെ പാക്കിംഗ് ഒക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ബോക്സിലാണ് ഇത് വന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരുന്നു. ആ കവറിൻ്റെ ഉള്ളിൽ സംഭവം വന്നു. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അതൊക്കെ എടുത്ത് മാറ്റിയോണ്ട് തന്നെ ബോക്സിനകത്തായിരുന്നു ചെയിൻ ഇട്ട് വെച്ചേട്ടോ. ചെയിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 157 ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് കുർത്തേൻ്റെ കൂടെയും അതേപോലെ തന്നെ ഫ്രോക്കിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമുക്കതിനെ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പഴയ രീതിയിലോട്ട് നമുക്കതിനെ തിരിച്ച് ആക്കാനും ഭയങ്കര സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ വേണമെങ്കിൽ 2 in use എന്ന് പറയാം. സംഭവം അടിപൊളിയാട്ടോ കാണാൻ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ പ്രൈസിൻ്റെതായ ക്വാളിറ്റി കേട്ടോ. 157 റുപ്പീസിനാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അതിൻ്റേത് ക്വാളിറ്റി ഉണ്ട്, സംഭവം കൊള്ളാം. അതേപോലെ തന്നെ ഒരു പെൻഡൻ്റായിട്ടും അല്ലാതെയും നമുക്കിതിനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. കാരണം അത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, പ്രൈസിനനുസരിച്ചുള്ള ക്വാളിറ്റിയാണ്. അപ്പോൾ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയിരിക്കുന്ന ഒരു കോംബോ ഓഫർ ആയിരുന്നു കേട്ടോ. സംഭവം ഒരു ബോക്സിനകത്തിനകത്തുള്ളത് 5 എണ്ണമായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ ആട്ടോ കാണിക്കുന്നത്. സംഭവം ഇതിൽ 5 എണ്ണം എനിക്ക് ഇഷ്ടമായി. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു പെൻഡൻ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഒരു സിമ്പിളായിരുന്നു സംഭവം. എന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചെറിയ രീതിയിൽ ഇപ്പോൾ കമ്മൽ അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് എടുക്കാം. അത് രണ്ടാമത്തെ ആയിരുന്നു. ഇതും കൊള്ളാം, കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതും ഒരു സിമ്പിൾ സാധനമാണ്, ഒരു ചെറിയ പെൻഡൻറ്റ്. മറ്റേതിനകത്ത് മുത്തായിരുന്നു, ഇതൊരു പെൻഡൻറ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, സിമ്പിളാണെങ്കിലും കാണാൻ നല്ല എലഗൻ്റ് ആയിരുന്നു കേട്ടോ. തേർഡ് വൺ ആണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് എന്ന് പറയുന്നത് സംഭവം ഒരു 2 ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിളാണോ ചോദിച്ചാൽ സിമ്പിളാണ്, പക്ഷേ കാണാൻ നല്ല എലഗൻറ്റും ആയിട്ടുണ്ടായിരുന്നു. സംഭവം നല്ല കൊള്ളായിരുന്നു. ഫസ്റ്റ് വണ്ണിൽ നമ്മൾ ഒരു മുത്തായിരുന്നു, സെക്കൻഡ് വണ്ണിൽ 2 ലെയർ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതും കൊള്ളാം, പക്ഷേ എനിക്ക് അങ്ങ് ഒരുപാട് ഇഷ്ടമായില്ല. ഇത് കുറച്ച് ഹെവി എന്നല്ല, എന്നാലും കുറച്ച് ഹെവി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. മറ്റേത് രണ്ടെണ്ണം വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ഹെവി ആയിരുന്നു, മറ്റേ സിമ്പിളായിരുന്നു. പിന്നെയുള്ളത് ഇതാണ്, ഇത് ഇൻഫിനിറ്റി ലവ്. ഇതും കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് കോളേജിലൊക്കെ ആണെങ്കിൽ നമുക്ക് കളർ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കോഡും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ.